പുത്തൻ ഷോറൂമിലെ പുത്തൻ ഓഫറുമായി ഇരുപത്തി അയ്യായിരം രൂപയുടെ ഓരോ പർച്ചേസിനും ഇരുപത്തി ആറായിരം രൂപയുടെ നാൽപ്പത് ഇഞ്ച് വരുന്ന ഈ ഒരു ടി വി സൗജന്യം. ആരെങ്കിലും വിശ്വസിക്കുമോ? എങ്കിൽ കിട്ടും. തിരുവനന്തപുരം ജില്ലയിൽ മയൂരിയുടെ രണ്ട് ഷോറൂമുകൾ ഒരേ ദിവസം ഉദ്ഘാടനം നടക്കാൻ പോകുന്നു. ഉദ്ഘാടന ദിവസം ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ അഞ്ച് കസ്റ്റമേഴ്സിന് നാൽപ്പത് ഇഞ്ചിന്റെ L E D T V തികച്ചും സൗജന്യം. ബാക്കിയുള്ളവർ വിശ്രമിക്കേണ്ട. പിന്നീട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഇരുപത് കസ്റ്റമറിന് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V തികച്ചും സൗജന്യം. മയൂരിയുടെ ആറ്റിങ്ങലിലെയും പാറശാലയുടെയും പുത്തൻ ഷോറൂമുകൾ ഗ്രാൻഡ് ഓപ്പണിംഗ് ഈ ഒരു മെയ് പതിനൊന്നിന് രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല മക്കളെ. ഇനി ടി വി കിട്ടാത്തവർ വിഷമിക്കേണ്ട. പിന്നീട് ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഇരുപത്തിയഞ്ച് കസ്റ്റമേഴ്സിന് ഇതേ മിക്സി സൗജന്യം. മയൂരിതെ വാരിക്കോരി കൊടുക്കാറ്. പിന്നീട് പർച്ചേസ് ചെയ്യുന്ന അമ്പത് കസ്റ്റമേഴ്സിന് ഇതേ കെറ്റിൽ സൗജന്യം. ഇനി ഇതൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ വിഷമിക്കേണ്ട. അടുത്ത അമ്പത് കസ്റ്റമേഴ്സിന് ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്ത അതേ ബെഡ്ഷീറ്റ് വാരിക്കോരി കൊടുക്കാൻ മക്കളെ. ഫർണിച്ചറുകൾക്കൊക്കെ വമ്പൻ വിലക്കുറവ്. വെറും അയ്യായിരത്തി തൊള്ളായിരം രൂപ മുതൽ ദേ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുപതിനായിരം രൂപ വില വരുന്ന നല്ല കിടിലൻ കിടുക്കാച്ചി സോഫ വെറും ഒമ്പത് തൊള്ളായിരത്തിന്. ആറ്റിങ്ങലിലും പാറശാലയിലും രണ്ട് ഷോറൂമുകളിലുമായി നൂറ്റി അൻപതും നൂറ്റി അൻപതും മുന്നൂറോളം ഉറപ്പായ സമ്മാനങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഫർണിച്ചറുകൾക്കും ഇലക്ട്രോണിക്സിനും ഹോം അപ്ലയൻസസിനും എല്ലാം up to fifty percentage off ആണ്. പതിനാല് തൊള്ളായിരം വില വരുന്ന ഏഴര കിലോയുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വെറും ആറ് തൊള്ളായിരത്തിന്. സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ നോക്കുകയാണെങ്കിൽ വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ഫോർ ജാർ ബട്ടർഫ്ലൈ മിക്സി വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. അതായത് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ്. അമ്മമാർക്കുള്ള നല്ല കിടിലം അപ്പച്ചട്ടി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഇനി തവ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഭാര്യമാരുടെ പാചകം എളുപ്പമാക്കാനുള്ള non stick three piece cookware set വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഇരുപത്തൊന്ന് പീസ് ഡിന്നർ സെറ്റ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ടു ബർണറിന്റെ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റോപ്പ് വെറും ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. മോപ്പും വൈപ്പറും അറുപത്തി ഒമ്പത് രൂപയ്ക്ക്. കിടിലം ബെഡ്റൂം സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ദേ ഈ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബ്, ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ ഒരു കോട്ട്, ആ കാണുന്ന സൈഡ് ബോക്സ് ഇത്രയും കൂടെ വെറും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. പുത്തൻ ഷോറൂം ആയതുകൊണ്ട് തന്നെ പുത്തൻ പ്രൊഡക്റ്റുകൾക്ക് പുത്തൻ വില കുറവിൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. കാരണം ഈ ഒരു പോക്കറ്റ് സ്പ്രിങ് കയറിയിട്ടുള്ള നല്ല കിടിലം സോഫ, പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റം ഇരുപത്തിനാല് തൊള്ളായിരമാണ് ഇപ്പൊ നിങ്ങളുടെ ഓഫർ.
അതെ,
മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ബിൻഷാദ് തരും, കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കും. ഓ,
ഞാനിപ്പോൾ ഉള്ള സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ആറ്റിങ്ങലാണ് നമ്മുടെ മയൂരിയുടെ ഫർണിച്ചർ ഷോറൂം വരുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ നമുക്ക് ആറ്റിങ്ങൽ മയൂരിയുടെ ഹോം അപ്ലയൻസസ്, ഇലക്ട്രോണിക്സും ഫർണിച്ചറുമായിട്ടുള്ള വേറൊരു ഷോറൂം ഉണ്ട്. അതുപോലെ പാറശാലയിലും നമുക്ക് ദേ ഒരു പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പം മെയ് പതിനൊന്ന് രാവിലെ പത്ത് മണിക്ക് ഡേറ്റ് മറക്കണ്ട, എല്ലാവരും എത്തിക്കോ.
ആദ്യം എത്തുന്ന നൂറ്റി അൻപത് പേർക്ക് കൈ നിറയെ സമ്മാനങ്ങളാണ് mayoori ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് തൊള്ളായിരം വരുന്ന ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഓർക്കിഡ് സോഫ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ ഓസ്കാർ ഡിസൈനും അവൈലബിൾ ആണ്. ആ ഓസ്കാർ ഡിസൈനും നിങ്ങൾക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ വെറൈറ്റീസ് ആയിട്ടുള്ള വുഡൻ സോഫകളുടെ ഒരു വമ്പൻ കളക്ഷൻ. ഒമ്പത് തൊള്ളായിരത്തിന് സോഫ അഞ്ച് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഇവിടെ സോഫ കിട്ടുമെന്നുള്ളതാണ്. ഈ ഒരു ത്രീ സീറ്റ് സോഫ വെറും അഞ്ച് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് വീട്ടിൽ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റം അഞ്ച് തൊള്ളായിരത്തിന് കിട്ടും. പ്രീമിയം സോഫ നമ്മൾ കേൾക്കുമ്പോൾ അറുപതിനായിരം എഴുപതിനായിരം രൂപയൊക്കെ വരുന്ന സോഫകൾ ഇതേ ഇവിടെ വെറും ഈ ഒരു ബ്രാൻഡഡ് സോഫ, അതും ഗോൾഡൻ ലെഗിൽ സോഫ്റ്റ് ഫോം, സോഫ്റ്റ് സ്പ്രിങ്ങും കംഫർട്ട് ലൈൻ കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം വെറും ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഇത് ഈ ഐറ്റംസ് കിട്ടുമെന്നുള്ളതാണ്. ത്രീ പ്ലസ് ടു വരുന്ന ഈ ഒരു വിശാലമായ സോഫ, അതും പ്രീമിയം ഗോൾഡൻ ലെഗുകളും ആ ഒരു ഗ്രീൻ തീമിൽ ഒരു ലക്ഷറി ഫീൽ വരുന്ന ഈ ഒരു ഐറ്റത്തിന് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഈ ഒരു കളർ തീം ഇഷ്ടപ്പെട്ടില്ല, വേറൊരു കളർ തീം വേണമെങ്കിൽ ദേ അതിനൊരു ബ്ലൂ ഡിസൈൻ പാറ്റേണിലേക്ക് വരാണെങ്കിൽ ഒരു കിടിലം ബ്ലൂ, അതിലും ഒരു ഗോൾഡൻ ലെഗുകളാണ് കയറിയിരിക്കുന്ന ബ്രാൻഡഡ് സോഫയാണ്. ഇതും ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തിന് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ പ്രീമിയം സോഫകൾക്കും mayoori ആറ്റിങ്ങൽ ഷോറൂമിലും പാറശാലയിലും വില കുറവാണ്. ലക്ഷറി ഡൈനിങ് ടേബിൾ, അത് മാർബിൾ ടോപ്പ് വരുന്ന ഈ ഒരു ഐറ്റം വിത്ത് ലെഗ് ഒക്കെ നല്ല യുണീക്ക് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഭയങ്കര വില കുറവാണെന്ന് കിട്ടും മയൂരിയിൽ.
അതെ, ഇരുപത്തൊമ്പത് തൊള്ളായിരം വരുന്നുള്ളൂ.
അത് എത്ര? ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഡൈനിങ് ടേബിൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഇതിന് നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ചെയർ
ടോപ്പിൽ ടോപ്പിൽ ഏകദേശം പന്ത്രണ്ടോളം ഡിസൈൻ നമുക്ക് ടോപ്പ് വരുന്നുണ്ട്.
ടോപ്പ് വരുന്നുണ്ട്.
അതെ, ഡിസൈനുകൾ വരുന്നത്.
ഇതിന്റെ തന്നെ പന്ത്രണ്ടോളം ഡിസൈൻ വരുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ,
ഇരുപത് തൊള്ളായിരം.
അതെ,
എന്റെ വ്യൂവേഴ്സ് വന്നാൽ പത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾ ഈ പ്രീമിയം സോഫ തരും.
കൊടുക്കും.
അടൂറോടെ ക്ലോത്ത് വന്നിട്ടുള്ള ഇതിനകത്ത് സ്പ്രിംഗ് ആണ് കയറിയിരിക്കുന്നത്.
അതെ, പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
പോക്കറ്റ് സ്പ്രിങ് കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടുമെന്നുള്ളതാണ്. ഇനി മിൻഷാദ്, എനിക്കൊരു സംശയം ചോദിക്കാനാണ്. നമ്മളിപ്പോൾ അവിടെ ഒരുപാട് ഓഫറുകളെ കുറിച്ച് പറഞ്ഞു.
അതെ,
നൂറ്റമ്പതോളം ഗിഫ്റ്റുകൾ നമ്മൾ ആറ്റിങ്ങൽ ഷോറൂമിൽ കൊടുക്കുന്നുണ്ട്, പാറശാലയിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ, കൊടു
ആദ്യം വരുന്ന അഞ്ച് പേർക്ക് നിങ്ങൾ ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുപത്തി ആറായിരം രൂപയുടെ നാൽപ്പത് ഇഞ്ചിന്റെ L E D T V, smart T V നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ T V കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്. ഓ,
കസ്റ്റമർ അഞ്ച് പേര് എങ്ങനെ തിരിച്ചറിയാം ആദ്യത്തെ അഞ്ച് പേരാണെന്ന്?
ആദ്യം വരുന്ന ഫസ്റ്റ്, അതായത് കൗണ്ടറിൽ വന്ന് ബില്ല് ചെയ്യുന്ന ഫസ്റ്റ് കസ്റ്റമറെ നമ്മൾ ടോക്കൺ കൊടുക്കുന്നുണ്ട്.
ടോക്കൺ കൊടുക്കുന്നുണ്ട്.
ഫസ്റ്റ് വരുന്ന അഞ്ച് പേർക്ക് ബില്ല് ചെയ്യുന്ന അഞ്ച് പേർക്ക് നമ്മൾ എന്ത് ചെയ്യും, ഓരോ നമ്പർ ടോക്കൺ എന്ത് ചെയ്യും, അവർക്ക് കൊടുക്കും.
ആ
ഓ
ഓക്കെ, ഞാൻ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തിന്റെ ഈ ഒരു സോഫ മേടിച്ചു.
ഓ
അതിനോടൊപ്പം ഞാനൊരു രണ്ട് രണ്ട് മൂന്ന് ചെയർ മേടിച്ചു, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആയിട്ട് ഞാനൊരു മിക്സി എന്തെങ്കിലും മേടിച്ചു.
ഓ
മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആ ഒരു എമൗണ്ട് ആയി.
ആ
അപ്പൊ മിൻഷാദായിട്ട് ഞാൻ കൗണ്ടറിൽ ചെന്നിട്ട് എനിക്ക് അവിടെ നിന്ന് അപ്പം തന്നെ ടോക്കൺ കിട്ടും.
ഓ ബില്ല് ചെയ്ത് ടോക്കൺ ചെയ്തു. ഓ ഒന്ന്
ടോക്കൺ കിട്ടും ഒന്ന്. അപ്പം ബിൽ കൗണ്ടറിൽ ബില്ല് ഒന്ന് രണ്ട്, ഓരോ ബില്ലിലും ഓരോ നമ്പർ കാണും.
നമ്പർ കാണും.
അങ്ങനെ ആദ്യത്തെ ബില്ല് ചെയ്യുന്ന അഞ്ച് പേർക്ക്, പിന്നെ അടുത്ത നമ്മൾ ബില്ല് ചെയ്യുന്ന ഇരുപത് പേർക്ക് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ L E D T V കൊടുക്കും.
അതെ അതെ, മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ T V ആണ് കൊടുക്കുന്നത്.
പിന്നെ ബില്ല് ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേർക്ക് നമ്മൾ എന്ത് കൊടുക്കും?
മിക്സി കൊടുക്കും.
മിക്സി കൊടുക്കും.
അതെ, കെറ്റിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ ബില്ല് ചെയ്യുന്ന കെറ്റിൽ കൊടുക്കുന്നുണ്ട് അമ്പത് പേർക്ക്.
അതെ,
അങ്ങനെ അങ്ങനെ നിങ്ങളെ ബില്ലിൽ നമ്പർ ഉണ്ടാവും. ആ ബില്ലിന്റെ നമ്പർ അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടാൻ പോകുന്ന. പിന്നെ മച്ചാൻ പറ്റിപ്പാണ് ഉടായ്പാണെന്ന് പറയുന്നത്. നമ്മൾ കറക്റ്റ് എന്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു അത് ജെന്യുവലായിട്ട്. ഈ ഒരു സോഫേന്റെ വ്യൂസ് ഒന്ന് എത്ര രൂപ വരും?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത്തിനാല് രൂപയാണ്
മുപ്പത്തിനാല് രൂപ വരും. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഒരു മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് തരൂ.
കൊടുക്കാം.
ആയിരം രൂപ മച്ചാന്റെ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് കൊടുക്കും.
തീർച്ചയായിട്ടും
മുപ്പത്തി അഞ്ച് തൊള്ളായിരമാണ് നിങ്ങളുടെ പ്രൈസ് കിടക്കുന്നതാണെങ്കിൽ മുപ്പത്തിരണ്ട് തൊള്ളായിരം.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
എത്ര രൂപ ഓഫ് വരും മറ്റേ എൻ്റെ വ്യൂവേഴ്സിന്? പറ, അത് പറ.
രണ്ടായിരം രൂപ ഓഫർ കൊടുത്തേക്കാം.
രണ്ടായിരം രൂപ. അപ്പം മുപ്പത്തിരണ്ട് മുപ്പത് തൊള്ളായിരം.
മുപ്പത് തൊള്ളായിരത്തിന് കൊടുത്തേക്കാം.
ഇനി എൻ്റെ കസ്റ്റമേഴ്സ് മുപ്പത്തി അയ്യായിരത്തിന് എബോ പർച്ചേസ് ചെയ്യുന്നാൽ മുപ്പത്തി അയ്യായിരത്തിന് എബോ, ഇപ്പൊ മുപ്പത് തൊള്ളായിരത്തിന് ഈ ഒരു സോഫയും മേടിച്ചു, വേറെ എന്തെങ്കിലും ഒരു അയ്യായിരത്തിനൂടെ പർച്ചേസ് ചെയ്തെന്ന് വെക്കുക.
അതെ, ഓക്കെ.
മുപ്പത്തി അയ്യായിരത്തിന് എബോ പർച്ചേസ് ചെയ്താൽ ഈ ഒരു മാസം, അതായത് നിങ്ങളുടെ ഇനോഗ്രേഷൻ ഓഫറായിട്ട് മെയ് മുപ്പത് വരെ നിങ്ങൾ എന്ത് കൊടുക്കും?
നമുക്കൊരു കംഫർട്ടും അതേപോലെ തന്നെ ബെഡ്ഷീറ്റും കൊടുത്തേക്കാം കൊടുത്തേക്കാം.
നിങ്ങൾ നിങ്ങൾ കൊടുക്കുക കഴിഞ്ഞ് ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ, അത് അടിപൊളി. അപ്പൊ അപ്പൊ ഈ രണ്ടായിരം രൂപ കുറച്ചിട്ടായിരിക്കണം നിങ്ങളത് കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
അതാ പാക്കിംഗ് ആണെന്ന് തോന്നുന്നില്ല, ഫുൾ കവേർഡ് ആണല്ലേ ഇത്?
ഫുൾ കവേർഡ് ആയിട്ടാണ് വരുന്നത്.
ഫുൾ കവേർഡ് ആയിട്ടാണ് വരുന്നത്.
അതെ,
അപ്പൊ നമുക്ക് ഈ കവർ ഇറക്കാലോ.
ആ ഇളക്കി മാറ്റാം.
ഇതാണ് നിങ്ങളെ പാക്കിംഗ് അല്ലേ?
അതെ, ഇത് കമ്പനി പാക്കിംഗ് ആണ് വരുന്നത്.
ഓ, പാക്കിംഗ് ആയതുകൊണ്ട് തന്നെ സൂപ്പർ ആയിട്ടുണ്ട്. കമ്പനി പാക്കിംഗ് ആണ്.
അതെ, പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും എൻ്റെ വ്യൂവേഴ്സ്? ഇതിലൊരു രണ്ടായിരം രൂപ ഓഫ് തരും എൻ്റെ വ്യൂവേഴ്സിന്.
ഓ കൊടുക്കാം, പതിനാറ് തൊള്ളായിരത്തിന് കൊടുത്തേക്കാം.
പതിനാറ് തൊള്ളായിരം. പതിനാറ് തൊള്ളായിരം. ഇത് ഏത് വുഡ് ആക്ച്വലി വരുന്നത്?
ഇത് വരുന്നത് ട്രീറ്റഡ് മഹാഗണിയാണ്.
ട്രീറ്റഡ് ആണ്. അങ്ങനെ നമുക്കിത് ഒരുപാട് മോഡലുകൾ, അതായത് three plus one plus one വരുന്ന ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ്. ഈ പുത്തൻ ഷോറൂം ആയതുകൊണ്ട് തന്നെ എല്ലാം പുത്തൻ പുത്തൻ പ്രൊഡക്റ്റുകളാണ്. നമുക്ക് പുത്തൻ ഐറ്റംസ് ഇത് ഇപ്പോൾ പണിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. എല്ലാം നല്ല അതിൻ്റെ ഒരു മണം, പുത്തൻ്റെ മണം മാറിയിട്ടില്ലെന്ന് വേണം പറയാൻ. ഈ അടുത്ത ഒരു ബിൻഷാദ്, ദേ ഇവിടെ കിടക്കുന്ന ഈ three plus one plus one ആണെങ്കിൽ എനിക്ക് എത്ര രൂപയ്ക്ക് വരും?
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് ചെയ്യുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം.
അതെ
ഇരുപത്തഞ്ച് തൊള്ളായിരം ആണ്, ഇരുപത്തിരണ്ട് തൊള്ളായിരം. കുറച്ചുകൂടെ ഇത് സി എൻ സി കട്ടിങ് വരുന്നുണ്ടല്ലേ? ഇത് മഹാഗണിയാണ്, ഇത് തേക്കാണ്.
അതെ വരുന്നത്. അതെ അതെ,
അപ്പൊ ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇത് ഇരുപത്തിനാല് തൊള്ളായിരം. ഇതാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒമ്പത് തൊള്ളായിരം. ഓ, ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം കിട്ടും. ഇത് ടീ ടീക്കൂട്ടാണ്. ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് ടീക്കൂട്ടിന് ഒരു നാല് കെട്ട് ഡിസൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് വരുന്നത് മുപ്പത്തിനാല് തൊള്ളായിരം.
മുപ്പത്തിനാലാണെങ്കിൽ മച്ചാന്റെ വ്യൂസിന് എത്ര രൂപയ്ക്ക് വരും?
മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. അതെ, ഓ
മുപ്പത്തി ഒന്ന് തൊള്ളായിരത്തിന് നമുക്ക് കിട്ടും. മുപ്പത്തി ഒന്ന് തൊള്ളായിരം. അതുപോലെ ദേ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ്, ഡിസൈൻ വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇരുപത്തൊമ്പത് തൊള്ളായിരം, ഇരുപത്തി ഒമ്പത് തൊള്ളായിരം.
അതെ,
സി, ഞാൻ ഒരു സോഫ കാണിച്ച ഒരു പ്രൈസ് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രൈസിന് ഇവർ തന്നില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അമ്മ അല്ലെങ്കിൽ എൻ്റെ നമ്പർ താഴെ വീഡിയോയിലുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മെസ്സേജ്. മെയ് മുപ്പത് വരെയാണ് ഈ ഒരു പ്രസന്റ് ഓഫർ നടക്കുന്നത്. ഈ ഇപ്പം ലാസ്റ്റ് മച്ചാന്റെ ദിവസം ഇരുപത്തി ഇരുപത്തെട്ട് തൊള്ളായിരം.
ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ആ ഇരുപത്തെട്ട് തൊള്ളായിരം വാ.
ഓ കൊടുക്കാം. ഓ
ആ വീണ്ടും കുറച്ചിരിക്കുകയാണ്, ഇരുപത്തെട്ട് തൊള്ളായിരം. അതുപോലെ പില്ലോസ് ഒക്കെ വരുന്ന ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഇതിന്റെ കൂടെ ഇത് മേടിച്ച ഈ ടീപ്പോ ഫ്രീ അല്ലേ? ഈ ടീപ്പോ ഉണ്ടാവുമല്ലോ, ഈ ടീപ്പോ ഉണ്ടാവും.
ടീപ്പ് ഫ്രീ ആണ് വരുന്നത്.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ഇരുപത്തി ഒമ്പത് തൊള്ളായിരം. മച്ചാന്റെ ദിവസം ഇരുപത്തെട്ട് തൊള്ളായിരം കൊടുക്കാം, ഇരുപത്തി എട്ട് തൊള്ളായിരം കേട്ടോ.
കൊടുക്കും. ഓ
അങ്ങനെ എൻ്റെ പൊന്നു മക്കളെ കാണിച്ചാലും കാണിച്ചാലും തീരാത്തത്ര ഡിസൈൻ വെറൈറ്റീസിന്റെ കളക്ഷനുകളുടെ ട്രെൻഡ് കളക്ഷനുകളുടെ വെറൈറ്റീസ് കിടിലും വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരുപാട് സോഫ ഡിസൈൻസ് നമ്മുടെ mayoori ആറ്റിങ്ങൽ ഷോറൂമിൽ അവൈലബിൾ ആണ്. അതുപോലെ പാറശാല ഷോറൂമിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഒമ്പത് തൊള്ളായിരത്തിന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് മോഡലുകൾ ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. ഇതെല്ലാം നമുക്ക് ഒമ്പത് തൊള്ളായിരത്തിന് കിട്ടുന്ന മോഡലുകളാണ്. ഈ ഒരു സോഫയുടെ വില വരുന്നത് മുപ്പത്തി ഒമ്പത് തൊള്ളായിരമാണ്. കാരണം ഇത് ബാക്കിൽ റെക്രോൺ വരുന്നുണ്ട്, അതുപോലെ സോഫ്റ്റ് ഫോം ആണ് കയറിയിരിക്കുന്നത്.
പോക്കറ്റ് സ്പ്രിങ് കയറിയിട്ടുണ്ട്. ക്ലോത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ക്ലോത്ത് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാകാലം കിടക്കും. അതുപോലെ ട്രീറ്റഡ് വുഡുകളാണ് കയറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സോഫയ്ക്ക് മുപ്പത്തി ഒൻപത് തൊള്ളായിരം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഗ്രീനും ബ്ലൂവും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് വമ്പൻ ലാഭമാണ് കേട്ടോ. ടൈഗർ ഫീൽ വരുന്ന ഒരു ഐറ്റം ആണ്. വാ, ഇരുന്നപ്പോൾ തന്നെ ഒരു കംഫർട്ട് കൊള്ളാം. നാൽപ്പത്തി എട്ട് തൊള്ളായിരം വരുന്ന ഈ ഒരു ഐറ്റം എൻ്റെ വ്യൂസ് ഒന്ന് എത്ര രൂപയ്ക്ക് വരും ലാസ്റ്റ്?
നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി ഒമ്പത് തൊള്ളായിരം.
അതെ,
കൊള്ളാം. ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് നല്ലൊരു കംഫർട്ട് ലൈൻ തരുന്ന ഒരു സോഫയാണ്. കൊള്ളാം, അതിമനോഹരമായിട്ടുണ്ട്. എനിക്കിത് ഈ ഒരു ഗ്രീൻ പാറ്റേണിൽ വരുന്ന സോഫ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്രീൻ ഒരു ലക്ഷറി ഫീൽ ചെയ്യുന്ന, അതിനകത്ത് യെല്ലോ പാറ്റേണിൽ വന്നിട്ടുള്ള പില്ലോസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഒരു യെല്ലോ ഷെയ്ഡ് ഇവിടെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു യെല്ലോ ഒക്കെ അതിനെ മനോഹരമാക്കുന്നുണ്ട്. അതിൻ്റെ വുഡൻ തീമുകളാണെന്നുണ്ടെങ്കിലും ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ബാക്കിൽ വന്നിരിക്കുന്ന ഡിസൈൻ സ്റ്റിച്ചിങ് വർക്ക്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാം മനോഹരമായിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
മുപ്പത്തൊമ്പത് തൊള്ളായിരം കൊടുക്കും.
മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
അതെ
പലയിടത്തും പോയവർക്ക് അറുപതിനായിരം രൂപ കൊടുക്കണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും പ്രീമിയം സോഫാണ് വരുന്നത്.
അറുപത് അറുപത്തൊന്നൊക്കെ കൊടുക്കേണ്ടത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് പ്രീമിയം സോഫ പുത്തൻ കിട്ടും.
അതെ
സാധാരണ ക്ലിയറൻസ് സെയിലും വിറ്റഴിക്കലുമാണ് നമുക്ക് ഇങ്ങനെ പ്രൈസിൽ കിട്ടുന്നെങ്കിൽ ഇപ്പം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെ അതിവിശാലമായ സോഫ കളക്ഷനുകൾ പല ഡിസൈൻ വെറൈറ്റീസിലുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോയിൽ ഓരോ മോഡലുകളും കാണിക്കാൻ നിന്നാൽ ഇന്നൊന്നും തീരത്തില്ല. അത്രത്തോളം കളക്ഷൻ വെറൈറ്റീസ് ആണ് നമ്മളെ പുത്തൻ ഷോറൂമിൽ വന്നിരിക്കുന്നത്. നാൽപ്പതിനായിരം രൂപയുടെ ഈ ഒരു സോഫ നമുക്ക് മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
അതെ അതെ
മുപ്പത്തിനാല് തൊള്ളായിരത്തിന് ഈ നാൽപ്പതിനായിരം രൂപയിൽ വരുന്ന ഈ ഒരു സോഫ ബാക്കിൽ റെക്രോൺ ആണ്, പോക്കറ്റ് സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോം ആണ്, മഹാഗണി ട്രീറ്റഡ് ആണ് കയറിയിരിക്കുന്നത് അല്ലേ?
അതെ,
എത്ര വർഷം ഇതിന് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും?
അഞ്ച് വർഷം കൊടുക്കുക.
അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻ വെറൈറ്റീസുകൾ നമുക്ക് കണ്ടുപോകാം. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണിത്. ഇരുപത്തിനാല് തൊള്ളായിരത്തിന് ഈ ഒരു പ്രീമിയം സോഫ നിങ്ങൾക്ക് കിട്ടും. നല്ല വില കുറവുണ്ട്. ഇതും നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് അടുത്തൊരു ഗ്രീൻ. അങ്ങനെ നിങ്ങൾക്ക് ഏത് കളർ പാറ്റേണിൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റുന്ന മോഡലിൽ പ്രീമിയം സോഫകൾ ഇവിടെ അലൈൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ ഇത് കിടു ഐറ്റം, ഒരു രക്ഷയില്ല. ഒരു മാജിക് ബ്ലാക്ക് കളർ തീമിൽ വന്നിരിക്കുകയാണ്. നമ്മൾ വേർണ കാറ് കണ്ടിട്ടില്ലേ? വെർണ അല്ലേ? ഹ്യുണ്ടായി വെർണ കാറിൻ്റെ ഒരു കളർ തീം ഉണ്ടല്ലോ. ഒരു ബ്ലൂ അല്ല ബ്ലാക്കും അല്ലാത്തൊരു ഡിസൈൻ പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്, വുഡൻ പാറ്റേൺസ് കയറിയിട്ടുണ്ട്, സോഫ്റ്റ് ഫോമും സ്പ്രിങ്ങുമാണ് കയറിയിരിക്കുന്നത്. ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരു ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി ഒൻപത് തൊള്ളായിരം.
അതെ,
ഇത് പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം? മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത് കൊടുക്കാൻ പറ്റൂലേ?
ഇത് കൊടുക്കാം.
മുപ്പത്തി ഒമ്പത് തൊള്ളായിരം. ഇതിൻ്റെ ഒരു സൈഡ് വർക്ക് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ ഡിസൈൻസ് ഒക്കെ കയറിയിട്ടുണ്ട്.
ഡിസൈൻ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ.
നല്ലൊരു ഗോൾഡൻ തീം കയറിയിട്ടുള്ള ഒരു നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതിന് തന്നെ പല കളർ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും ഈ ഒരു ബ്ലൂ ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് വുഡ് വുഡൻ ഡിസൈൻസ് വുഡ് കയറിയിട്ടുള്ള അതും കൊള്ളാം. ഓരോന്നും അടിപൊളിയായിട്ടുണ്ട്, ഒന്നിനൊന്നിന് മെച്ചം. ഒരുപാട് ട്രെൻഡിങ് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നോക്കിയാൽ നിങ്ങൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. കണ്ടാലും കണ്ടാലും മതിവരാത്ത അത്രത്തോളം കളക്ഷൻ. ഇതൊക്കെ അടിപൊളി അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഡിസൈൻസ് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്ത് നോക്കിയേ, അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻ. ഈ ഒരു ഗ്രീൻ ലക്ഷറി ആയിട്ടുണ്ട്. അതായത് അതിൻ്റെ കോർണർ പോലും അറിയാൻ പറ്റാത്തൊരു ഫീല് തരുന്ന ഒരു ലക്ഷറി ഐറ്റം ആണ്. ഇതിൻ്റെ പ്രൈസ് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നാൽപ്പത്തഞ്ച് തൊള്ളായിരം, നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം.
എത്ര?
നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തിന് ഈ ഒരു എൺപത്തൊമ്പത് എഴുപത് എവിടെ പോയാലും നമ്മളൊരു എൺപത്തൊമ്പതൊക്കെ കൊടുക്കേണ്ട ഐറ്റമാണ് നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം, നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം. ഈ കാണുന്ന പ്രീമിയം റിക്ലൈനർ സോഫാസ് ആണ്. അതും three plus one plus one. ഇതെല്ലാം അറുപത്തി ഒമ്പത് തൊള്ളായിരമാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഒരു സിംഗിൾ റിക്ലൈനർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനേഴ് തൊള്ളായിരത്തിന് നമുക്ക് ഈ ഒരു സിംഗിൾ റിക്ലൈനർ നമുക്ക് പതിനേഴ് തൊള്ളായിരത്തിന് മേടിക്കാൻ പറ്റും. അങ്ങനെ ദേ അവിടെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ദേ വിശാലമായിട്ട് ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഓ, ഇത്രത്തോളം സോഫ കളക്ഷൻസ് ആണ് നീണ്ടു നിവർന്ന് കിടക്കുന്നത്. അങ്ങനെ പ്രീമിയം സോഫകളുടെ ഒരു വമ്പൻ കളക്ഷൻ ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിലെല്ലാം അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് ഈ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് പ്രമാണിച്ച് മെയ് മുപ്പത് വരെ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ലക്ഷറി സോഫകളുടെ കളക്ഷൻസ് ആണ്. എല്ലാത്തിലും ഒരു വമ്പൻ ഡിസ്കൗണ്ട് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ നമ്മുടെ വീട് മനോഹരമാക്കാൻ പറ്റിയ ട്രെൻഡിങ് ഡിസൈൻ ഹോം ഡെക്കർ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ ഇന്റീരിയർ ഡെക്കറിന് പറ്റിയ പല ഐറ്റംസ് ഉണ്ട്. നോക്കി അടിപൊളി എൻ്റെ മോനെ, സൂപ്പർ സൂപ്പർ ഐറ്റംസ് നമുക്കിത് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റുമെന്നുള്ള ഓരോന്നും യുണീക്കാണ്. ഇതിലെല്ലാം up to fifty percentage off ആണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു സോഫയുടെ വില വരുന്നത് തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരം രൂപയാണെന്നുണ്ടെങ്കിൽ അറുപത്തി അഞ്ച് അറുപത്തി അഞ്ച് സംതിങ് ഇത് വരുന്നുള്ളൂ. പക്ഷേ അടിപൊളി. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദേ സ്റ്റോറേജ് വരുന്നുണ്ട്, അതുപോലെ കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഒതുക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ടില്ലേ, അറിയാൻ പോലും പറ്റില്ല ഇവിടെ ഒരു കപ്പ് ഹോൾഡേഴ്സ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ ലൈറ്റ് കുത്താൻ പറ്റും, അതുപോലെ ചാർജ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം വരുന്ന ഒരു ഡിസൈനർ സോഫയാണ്. ഈ റേറ്റ് നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നതാണ്, ഒരു അറുപത്തൊമ്പത് രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ വരുന്ന അറുപത്തി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? അങ്ങനെ ഒരുപാട് പ്രീമിയം കളക്ഷൻസ് ഉണ്ട് നമുക്ക്. ഓരോന്ന് നോക്കുകയാണെങ്കിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് ഒരു ആന്റിക് ഡിസൈൻസ് വരുന്നത് അടിപൊളി. ഇത് കൊള്ളാം അല്ലേ? ഒരു ആന്റിക് കളക്ഷൻസിൽ വരുന്നതാണ്. ചിലത് നമ്മൾ വാങ്ങുമ്പോൾ കാശ് നോക്കാറില്ല, കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് നമുക്ക് കിട്ടണമെന്നുള്ള. വീട്ടിലിടുമ്പോൾ ഒരു ലക്ഷറി ഫീൽ തരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അത് പതിനാല് തൊള്ളായിരം വരുന്നത് ഒരു പത്ത് തൊള്ളായിരത്തിന് കൊടുക്കാം ഒരു പീസ്.
പത്ത് തൊള്ള ഒരു ചെയർ പത്ത് തൊള്ളായിരം, പത്ത് തൊള്ളായിരം, ഇത് പത്ത് തൊള്ളായിരം.
അതെ, ആ
ലോഞ്ചറും പ്ലസ് സോഫ കമ്പും വേണ്ടിയിരുന്ന ഈ ഒരു ഐറ്റം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്? നമുക്കിവിടെ നല്ല രീതിയിലൊരു സ്റ്റോറേജ് യൂണിറ്റ് വരുന്നുണ്ട്. ഈ സ്റ്റോറേജും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സോഫ കം ബെഡുമായിട്ട് വിശാലമായ ഒരു സോഫ കം ബെഡ്. ഇത് ആക്ച്വലി എം ആർ പി എത്രയാണ്, ഓഫർ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
എം എൺപത്തൊമ്പത് രൂപ വരുന്നുണ്ട്, ഒരു അൻപത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
എൺപത്തി ഒമ്പത് രൂപ വരുന്ന അമ്പത്തി ഒൻപതിന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്. നമുക്ക് വീട്ടിൽ പെണ്ണുങ്ങൾക്ക് എല്ലാം ഒതുക്കി ഇതാക്കി മാറ്റാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പോൾ ലോഞ്ചറായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ സോഫ കം ബെഡുമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മൾട്ടി പർപ്പസ് യൂസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, മയൂരിയുടെ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്, കട്ടല് പോലെ കിടക്കുകയാണ്. അത്രത്തോളം കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഹെഡ് റെസ്റ്റ് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്രീമിയം ഐറ്റം നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതൊരു എഴുപത്തഞ്ച് രൂപ വരുന്നതാണ്. അത് മച്ചാൻ കസ്റ്റമർക്ക് ഒരു അമ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപ വരുന്നതാണ്. എൻ്റെ കസ്റ്റമേഴ്സിന് അമ്പത്തി ഒമ്പത് രൂപയ്ക്ക്, എഴുപത്തഞ്ച് രൂപ വരുന്നതാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പ്രൈസുകളിൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചോളൂ, ഞാൻ അതിൻ്റെ വേണ്ട സപ്പോർട്ട് ഹെൽപ്പൊക്കെ തരുന്നതായിരിക്കും. മെയ് മുപ്പത് വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. നമ്മുടെ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ, ട്രിവാൻഡ്രം പാറശാല ഷോറൂമിലുമാണ്.
അടിപൊളി, ഇത് കൊള്ളാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഇതേ വീണ്ടും അങ്ങോട്ടൊക്കെ നീണ്ടു നിവർന്ന് കിടക്കുക. ഈ ഈ ഒരു ഐറ്റം കൊള്ളാം അല്ലേ? നല്ല യുണീക്ക് ആയിട്ടുള്ള സോഫ, അതിൻ്റെ കൂടെ വരുന്ന ടീപ്പും അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡൽ?
അത് എൺപത്തിനാല് തൊള്ളായിരം വരുന്നതാണ്. ഒരു അറുപത്തെട്ട് രൂപ കൊടുക്കാം.
അറുപത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത് ഈ ഒരു മോഡലാണെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുന്നതാണ്. അത് തൊണ്ണൂറ്റഞ്ച് രൂപക്ക് വരുന്നായിരുന്നു, ഒരു അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ അമ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ഈ ഒരു ഐറ്റം കൊടുക്കാൻ പറ്റൂലേ?
നല്ല ഫാസ്റ്റ് മൂവിങ് പ്രോഡക്റ്റാണ്.
അപ്പം ലക്ഷറി പ്രോഡക്റ്റൊക്കെ നല്ല വില കുറവാണ്.
അതെ അതെ.
അടിപൊളി, എല്ലാം യുണീക്ക് ആയിട്ടുള്ള മോഡലുകളാണ്. ഇനി ഒരു റെഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര വലിയ സോഫയാണ്. ഇത് എത്ര സീറ്റ് വരുന്നതാണ്?
അത് സിക്സ് സീറ്റർ.
സിക്സ് സീറ്റ് ആണ്. സിക്സ് സീറ്റ് നമ്മൾ നേരത്തെ കണ്ടതിന്റെ വേറൊരു ഡിസൈൻ.
ആ കോർണർ പ്ലസ്. അതെ അതെ.
ഓക്കെ, ഇതിൽ നമുക്ക് ചാർജിങ് സോക്കറ്റ് എല്ലാ കാര്യങ്ങളും വരുന്നത്.
ആ ഉണ്ട്, charging slot, cup cup holder കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് മറ്റേത് ഇവിടാണ് ചാർജിങ് സോക്കറ്റ് വരുന്നതെങ്കിൽ ഇത് ഇവിടെയാണ് വരുന്നത്.
ആ അതെ അതെ.
ഇതിനകത്ത് cup holders, normal cup holders ആണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
അമ്പത്തി ഒമ്പത് തൊള്ളായിരം. ഓക്കെ, അങ്ങനെ ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. ഈ three plus one plus one കൊള്ളാം. അതുപോലെ ഈ ഒരു ഗ്രീനിഷ് പാറ്റേൺ വരുന്നത് കൊള്ളാം. ഇതിൻ്റെയൊക്കെ ക്ലോത്തുകൾ ഭയങ്കര പ്രീമിയം ആണ്. അതുപോലെ നമുക്ക് സ്വിങ് ചെയ്ത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
സ്വിങ് അത് ചെയിൻ ഉൾപ്പെടെ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം. തേക്ക് ടീക്കൂട്ട്, ഇന്തോനേഷ്യൻ തേക്കാണ്.
ഇരുപത്തിനാല് തൊള്ളായിരം. ഇത് ടീ കുഡാണോ? Teak wood, Indonesian imported teak വുഡാണ്.
അതെ
അപ്പം പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പറഞ്ഞാൽ ഫർണിച്ചർ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ?
അതെ.
ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. ഈ ഒനിക്സ് മെറ്റീരിയൽ അല്ലേ ഇത്?
ആ അതൊക്കെ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാം
അതായത് ലൈറ്റ് കയറുന്ന നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം മാത്രം റേറ്റാണ്.
ഇത് ഡൈനിങ് ടേബിളിന് മാത്രം പ്രൈസ് അല്ലേ നമ്മൾ പറയുന്നത്?
അതെ.
നാൽപ്പത്തി അയ്യായിരം,
ആ അതാകുമ്പോൾ നമുക്കൊരു അമ്പത്തൊമ്പത് രൂപ കൊടുക്കാം.
അൻപത്തി ഒൻപത് രൂപയ്ക്ക് ഇല്ലേ?
അൻപത്തൊമ്പത് രൂപ കൊടുക്കാം.
അടുത്തത് പ്രീമിയം കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഓരോന്നും. നല്ല യുണീക്ക്.
അത് നമുക്കൊരു അൻപത്തൊമ്പത് റേഞ്ചിൽ കൊടുക്കാം.
അൻപത്തൊമ്പത് റേഞ്ച്.
അതെ.
അടുത്തത് ഈ ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നു?
അതൊരു മുപ്പത്തിനാല് തൊള്ളായിരം കൊടുക്കാം.
മുപ്പത്തി നാല് തൊള്ളായിരം. അങ്ങനെ ഒരുപാടുണ്ട് അല്ലേ ഇതിൽ? ഇതിൽ നമ്മളെ ഏറ്റവും സ്റ്റാർട്ടിംഗ് റേഞ്ച് ഇരുപത്തൊമ്പത് തൊള്ളായിരമാണ്.
ഇരുപത്തൊമ്പത് തൊള്ളായിരമാണ്.
സ്റ്റാർട്ടിംഗ് റേഞ്ച് ഇരുപത്തൊമ്പത് തൊള്ളായിരമാണോ? ലക്ഷറി ഇത് എത്ര രൂപ?
അതൊരു നാൽപ്പത്തി അഞ്ച് രൂപ വരും.
നാൽപ്പത്തി അഞ്ച്. അടുത്ത ഇത് നാൽപ്പത്തി ഒൻപത്.
നാൽപ്പത്തി ഒമ്പത് രൂപ വരും.
വാവ്. ഇനി ഇതേ ചെയറുകളുടെയും ഡൈനിങ് ടേബിളുകളുടെയും വിശാലമായ കളക്ഷൻ.
ചെയറുകൾ നമുക്ക് ഫുൾ കവർ ചെയറുകൾ നമുക്ക് മൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു
ഏത് മാർബിൾ ഡൈനിങ്ങിൽ ഇടുന്ന ഇത് ഈ ഒരു ചെയർ വെറും മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മൂന്ന് തൊള്ളായിരം.
മൂന്ന് തൊള്ളായിരം. അങ്ങനെ ഒരുപാട് ഒരുപാട് സി ഞാൻ പറഞ്ഞില്ലേ, കടൽ പോലെ കിടക്കുകയാണ് mayoori എന്ന് പറയുന്ന വേൾഡ്. ഇഷ്ടം പോലെ ഫർണിച്ചറുകൾ നമ്മളുടെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന മോഡലുകൾ നമുക്ക് എവിടെ വന്നാൽ കിട്ടുമെന്ന് ചോദിച്ചാൽ mayoori ഫർണിച്ചറിൽ വന്നാൽ കിട്ടും. അത്രത്തോളം കളക്ഷനുകളാണ് കേട്ടോ. പതിനാല് തൊള്ളായിരത്തിൽ തുടങ്ങുന്ന ഡൈനിങ് ടേബിളുകളുടെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ലക്ഷം രൂപ ഇല്ലേ, മൂന്ന് ലക്ഷം രൂപ വില വരെ വരെ വരുന്ന ഡൈനിങ് ടേബിളുകൾ നിങ്ങൾക്ക് അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ്.
അതെ, മൂന്ന് ലക്ഷം വരെ വരെ വരുന്നു.
അതിവിശാലമായ മാട്രസുകളുടെയും ബെഡ്റൂം സെറ്റുകളുടെയും കളക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല തരത്തിലുള്ള മോഡേൺ ആയിട്ടുള്ള ട്രെൻഡിങ് വെറൈറ്റീസ് ഇതേ ഇവിടെ ബെഡ്റൂം സെറ്റുകളിലാണെന്നുണ്ടെങ്കിലും കോട്ടൺ മാട്രസിലും ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വാർഡ്രോബുകളിലാണെന്നുണ്ടെങ്കിലും തടി അലമാരകളിലും എല്ലാം ഒരുപാട് ഒരുപാട് യുണീക്ക് ആയിട്ടുള്ള മോഡലുകളാണ് നമ്മുടെ mayoori furniture ആറ്റിങ്ങലിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് പ്രമാണിച്ച് നിങ്ങൾക്കൊരു ഓഫർ നൽകുന്നുണ്ട്. അപ്പം മെയ് മുപ്പത് വരെയാണ് ഈ ഒരു ഓഫർ വരുന്നത്. അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ ആറ്റിങ്ങലിലാണ്. ആറ്റിങ്ങലിലുണ്ട്, പാറശാലയിലുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന ആറ്റിങ്ങലിലാണ്. സോ മെയ് മുപ്പത് വരെ ഓഫർ ആരും മറക്കണ്ട. അതുപോലെ ഉദ്ഘാടന ദിവസമായ മെയ് പതിനൊന്ന് രാവിലെ പത്ത് മണിക്ക് ഇങ്ങ് എത്തിയേക്കണം, മറക്കരുത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ അമീറിനോടൊപ്പം it's been Noufal Shahab signing off. Bye.